ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടേസ്റ്റിലുള്ള നല്ലൊരു അടിപൊളി കാരറ്റ് ഹൽവയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റാവുന്ന നല്ലൊരു ഹൽവയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത്. അതിനായിട്ട് ഞാനിവിടെ ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം അഥവാ നമ്മൾ മുക്കാൽ കിലോ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ ഇതിന് ചോപ്പ ക്യാരറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം ഇവിടെ ഇപ്പോൾ ചൂട് സമയമായി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഓറഞ്ച് ക്യാരറ്റ് അവൈലബിൾ ആണ് നമ്മുടെ നാട്ടിലത്തെ. ഞാൻ പക്ഷേ ചോപ്പ ക്യാരറ്റാണ് സജസ്റ്റ് ചെയ്തത്. അതിന് വേറെ ഒന്നുമല്ല, നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഏത് ക്യാരറ്റ് എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ അതേ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഹോളിലാണ് നമ്മൾ ചീകി എടുക്കണത് കേട്ടോ. അപ്പോൾ അതേ ചീകി ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ, അപ്പോൾ ഈ മെഷറിംഗ് കപ്പിൽ ഞാൻ മൂന്ന് കപ്പാണ് ഞാൻ ക്യാരറ്റ് അളന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ക്യാരറ്റ് ചീകിയതിന് ശേഷം എന്തോരാണ് നിങ്ങൾ ക്യാരറ്റ് ഉണ്ടെന്നുള്ളത് നിങ്ങൾ അത് എത്ര ഏത് കപ്പാണ് നിങ്ങൾ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കറക്റ്റായിട്ട് മെഷർ ചെയ്തോളൂ കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കണതിലേക്ക് കിടക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നെയ്യ് നന്നായിട്ട് മെൽറ്റ് ആവണ വരെ വെയിറ്റ് ചെയ്യാം. മെൽറ്റായി വന്നതിന് ശേഷം നമ്മുടെ ഫ്ലെയിം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിടെ ചീകി വെച്ചിട്ടുള്ള നമ്മൾ എഴുന്നൂറ്റമ്പത് ഗ്രാം നമ്മുടെ ക്യാരറ്റ് അഥവാ മുക്കാൽ കിലോ മൂ അല്ലെങ്കിൽ മൂന്ന് കപ്പ് മൂന്ന് കപ്പ് ക്യാരറ്റ് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ട് തന്നെ ആ നെയ്യിൽ നമ്മുടെ ക്യാരറ്റ് നെയ്യായിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഈ നെയ്യ് ഇത്തിരി കൂടി കഴിഞ്ഞാലും ടേസ്റ്റാണ്. കാരണം വേറെ ഒന്നല്ല, നമ്മുടെ ആ ഒരു ക്യാരറ്റിനൊരു കുത്തുമണുണ്ടല്ലോ അത് പോയി കിട്ടും നമ്മൾ നെയ്യൊക്കെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം നമ്മൾ നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ക്യാരറ്റും നെയ്യായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ അര കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള മധുരം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കൂടുതലായിട്ട് ചേർക്കണം. അപ്പം ഞാൻ മൂന്ന് കപ്പ് ക്യാരറ്റിന് അര കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഭയങ്കര മധുരമായി കഴിഞ്ഞാൽ ഓവറാവും, അതിൻ്റെ ആവശ്യമില്ല, ഇത്രേൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതേ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഏലക്കയും പഞ്ചസാരയും കൂടി എപ്പോഴും പൊടിച്ച് വെക്കാറുണ്ട്. അത് കാരണമാണ് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തത്. അല്ല, നിങ്ങൾ ഏലക്കപ്പൊടി മാത്രമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളുപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ കൈവിടാണ്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. വെള്ളം വറ്റി വന്നതിന് ശേഷം നമ്മൾ ആ പഞ്ചസാരയും ക്യാരറ്റായിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ മൂന്ന് കപ്പ് ക്യാരറ്റ് എടുത്തിട്ടുള്ളത് അത്ര തന്നെ നമ്മൾ പാലെടുക്കുക. മൂന്ന് കപ്പ് പാൽ തന്നെയാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാലും ക്യാരറ്റായിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആവണം. അപ്പോഴാണ് നമ്മുടെ ആ പാലിൽ കിടന്ന് ക്യാരറ്റ് നന്നായിട്ട് വെന്ത് കിട്ടും ചെയ്യും കേട്ടോ. അപ്പം നന്നായിട്ട് തന്നെ കൈവിടാണ്ട് ഇളക്കി കൊടുത്തോളാം, മീഡിയം ഫ്ലെയിമിൽ ഇട്ടോളാം. അപ്പോൾ അതേ കണ്ടില്ലേ, അത്യാവശ്യം വറ്റി കുറുകി വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ സൈഡിലുള്ള നമ്മുടെ ഈ ഫാറ്റ് ഉണ്ടല്ലോ, അതും കൂടി നമ്മൾ എടുത്തോളാം കേട്ടോ. കാരണം ആ ഫാറ്റാണ് സംഭവം ഏറ്റവും ടേസ്റ്റ്. ആ ഫാറ്റ് അതിൽ വരുന്നതാണ്, പെട്ടെന്ന് കുറുകി കിട്ടുള്ളൂ നമുക്ക്. അപ്പോൾ അതേ നന്നായിട്ട് തിളച്ച് കുറുകി കുറുകി വരുന്നുണ്ട് നന്നായിട്ട്.
അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. കാരണം അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതായിട്ടുള്ള നല്ലൊരു ഹൽവയും കൂടിയായിരുന്നു കേട്ടോ അത്. അപ്പോൾ ദേ അത്യാവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പാൽപ്പൊടി നിങ്ങൾ ചേർക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ കേട്ടോ. കാരണം അവസാനമാകുമ്പോൾ, കാരണം വേറെ ഒന്നുമല്ല, പാൽപ്പൊടി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു നല്ലൊരു സ്മെല്ല് ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഒന്നാമത് നമ്മൾ പാലും കൂടി ചേർത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു സ്മെല്ലുണ്ടായിരുന്നു. പാൽപ്പൊടിയും കൂടി ചേർക്കുമ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഫ്ലേവർ, നല്ലൊരു ടേസ്റ്റ് തോന്നിയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അത്യാവശ്യത്തിന് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണിൽ നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കിസ്മിസോ അണ്ടിപ്പരിപ്പോ ബദാമോ പിസ്തയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ ഞാൻ ഇതിലേക്ക് കുറച്ച് കിസ്മിസ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറുത്ത മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നെയ്യിൽ വറുത്ത് അത് അങ്ങനെയായിട്ട് ചെയ്യാം. ഡയറക്റ്റ് ചേർക്കണമെങ്കിൽ ഡയറക്റ്റായിട്ടും ചേർക്കാം, അതൊന്നും പ്രോബ്ലം ഇല്ല കേട്ടോ. അപ്പോൾ ദേ ഞാൻ അവിടെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ കാരറ്റ് ഹൽവ ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്നതും വായിലിട്ട് അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള നല്ലൊരു അടിപൊളി കാരറ്റ് ഹൽവയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ എൻ്റെ Rainey Rixon എന്ന് പറഞ്ഞ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഇനിയും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.